Keralam എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും ഉന്നതിയിലാണെന്ന് ഓരോ കേരളീയനും ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. പക്ഷേ ഓടയിൽ രണ്ട് ദിവസമായി കുരുങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടെത്താൻ പോലുമുള്ള ഒരു നിസ്സാര ഉപകരണം പോലും നമ്മുടെ സേനയുടെ അടുത്തില്ല. എന്ത് നാണക്കേടാണ്, എന്ത് നാണക്കേടാണ്, വളരെ മോശം. കോർപ്പറേഷനും റെയിൽവേ അതോറിറ്റിയും കൂടിയൊരുക്കിയ ഒരു കെണിയിൽ പാവപ്പെട്ട തൊഴിലാളി ചെന്ന് കുരുങ്ങിപ്പോയി. ഈ ചതിയന്മാരുടെ ജോലി ഏറ്റെടുത്ത കോൺട്രാക്ടറുടെ അനാസ്ഥയും ഇദ്ദേഹത്തിൻ്റെ തീരോധാനത്തിന് ആക്കം കൂട്ടി. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ടോ, മരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ വഴി ഒഴുകി അദ്ദേഹം എവിടെയെങ്കിലും കയറി പോയിട്ടുണ്ടോ, രക്ഷപ്പെട്ട് മറ്റേതെങ്കിലും ഭാഗത്തേക്ക് പോയിട്ടുണ്ടോ, ഒന്നും അറിയില്ല. ഒരുപാട് ആളുകൾ അദ്ദേഹത്തിനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇവർ പറഞ്ഞത് ശരിയാണെങ്കിൽ ഇവർ പറയുന്നത് അദ്ദേഹം പറഞ്ഞത് കേൾക്കാതെ വെള്ളത്തിൻ്റെ ഒഴുക്കിൽ ഒഴുകിപ്പോയെന്ന് പറയുന്നു. ദൃക്സാക്ഷി പറയുന്നു, ഫോർമാനാണോ കോൺട്രാക്റ്റുകാരനാണോ എന്നറിയില്ല. ഒരുത്തൻ പറയുന്നു ഞങ്ങൾ പറഞ്ഞത് അനുസരിക്കാതെ അദ്ദേഹം മുന്നോട്ട് പോയി, അദ്ദേഹം കണ്ടിട്ടുണ്ട് ഒഴുകി പോകുന്നതെന്ന് പറയുന്നു. ഇത് വിശ്വാസത്തിൽ എടുക്കാമെങ്കിൽ അദ്ദേഹം ജീവനോടെ ഇരിക്കുവാൻ തൊണ്ണൂറ് ശതമാനം ചാൻസ് ഇല്ല. കാരണം അതിനു മാത്രം ഒരുപാട് ഒരുപാട് മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്ന ഒരു ഉൾഭാഗത്തേക്ക് അദ്ദേഹം ഒഴുകിപ്പോയിട്ടുണ്ടായിരിക്കാം. ഇപ്പോഴും റിപ്പോർട്ടർമാർ പറയുന്നത് രക്ഷാപ്രവർത്തനത്തിന് എന്നാണ്. രക്ഷാപ്രവർത്തനത്തിന് രക്ഷിക്കാൻ ജീവനോടെ ഇനി അദ്ദേഹം ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് ലോകത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ അത്ഭുതമായിരിക്കും. ഈ ടണൽ നിറഞ്ഞൊഴുകിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഓക്സിജന്റെ അളവ് വളരെ കുറവാണെന്ന് പറയുന്നു. ഇത്തരം കാര്യങ്ങളിലെല്ലാം അദ്ദേഹം പ്രതിരോധിച്ച് രക്ഷപ്പെടുകയാണെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുത മനുഷ്യനായി നമ്മുടെ പ്രിയങ്കരനായ ജോയ് മാറും എന്നുള്ളത് സത്യമാണ്. സത്യം ഇതൊന്നുമല്ല അവസ്ഥ, എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു രക്ഷാദൗത്യം എന്ന നിലയ്ക്ക് നമ്മുടെ സേനകൾ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരെല്ലാവരും കയ്യെത്തി പിടിക്കുന്നതിൽ അപ്പുറത്താണ് ഈ നിസ്സാരമായ ഒരു ഓട എന്ന് പറയുന്നത്. നമുക്കൊരുപാട് സേനകളുണ്ട്, കേരളത്തിൻ്റെ അഭിമാനമായ ഒരുപാട് സേനകളുണ്ട്. യഥാർത്ഥത്തിൽ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗോൾഡൻ ടൈമുണ്ട്. ഈ സമയത്ത് അനാസ്ഥമായി പലതും ചെയ്തു കൂട്ടും. ഒരുപക്ഷെ കഴിയില്ലെങ്കിൽ ഏറ്റവും നല്ല പ്രതിവിധി അവിടെ വെച്ച് കണ്ട് ഉടനെ വിളിക്കേണ്ടവരെ വിളിച്ച് ആദ്യത്തിലെ ആ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ഒരുപക്ഷെ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. ഇത് പടിപടിയായിട്ടാണ് നമ്മുടെ എല്ലാ പ്രവർത്തനവും കഴിയുക. ആദ്യം കുറേ നാട്ടുകാരിറങ്ങും, അതിനുശേഷം ഫയർഫോഴ്സ്, അതിനുശേഷം ഓരോ ഘട്ടം ഘട്ടം ഘട്ടമായി. അപ്പോഴേക്കും വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ, ഒരുപക്ഷെ തീയിൽ അകപ്പെട്ടാൽ പോലും അഞ്ചോ പത്തോ മിനിറ്റ് നേരം കത്തുന്ന തീയിൽ നിന്നും രക്ഷപ്പെട്ടു പോരാൻ കഴിഞ്ഞെന്ന് വരും. പക്ഷേ വെള്ളം അതല്ല, ഒരു വലി വലിച്ച് രണ്ടാമത്തെ വലിക്ക് ആള് മരിച്ചു പോകും. ഒരിക്കലും രക്ഷപ്പെടുന്ന കാര്യം വളരെ വളരെ അപൂർവമാണ്, വളരെ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ ശരിക്കും എന്താണ് നമ്മൾ സത്യസന്ധമായി മനസ്സ് തുറന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ രക്ഷാപ്രവർത്തനം ഏതോ വർഷങ്ങൾക്ക് പിന്നാമ്പുറത്താണ് ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നത്. ലോകം ഒരുപാട് പുരോഗതിയിലേക്ക് പോയി. ഇപ്പോഴും നമ്മൾ പഴയ രൂപത്തിലുള്ള ഇന്ന് കാണുന്ന മുളയും മടലും വെച്ച് കെട്ടിയിട്ട് കുത്തി ഒഴിവാക്കുന്ന ഇത്തരത്തിലുള്ള വളരെ ദയനീയപരമായ ഓരോ പ്രവർത്തനം കാണുമ്പോൾ നമുക്ക് നാണക്കേടാണ് തോന്നുന്നത്. എവിടെയാണ് ഈ കേരളീയർ പുരോഗതി ഉണ്ടെന്ന് പറയുന്നത്? എവിടെയാണ് പുരോഗതി? കേരളീയർക്ക് പുരോഗതി ഉണ്ടെങ്കിൽ ഇന്ന് ആ മനുഷ്യന് ആ ഗതി വരില്ല, ഒരിക്കലും വരില്ല. എത്ര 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 അഹങ്കാരികളായ മനുഷ്യർ.
കിണറിലെ വെള്ളം കുടിക്കാൻ അഭിമാനം അനുവദിക്കാഞ്ഞിട്ട് കടയിൽ നിന്നും വലിയ ബോട്ടിൽ വെള്ളം വാങ്ങി കുടിച്ച് കാണുന്നിടത്തെല്ലാം വലിച്ചെറിയുന്ന മലയാളി സംസ്കാരം എത്രത്തോളം. ഒരു രാഷ്ട്രീയ നേതാവ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ രാഷ്ട്രീയ നേതാവ് വേസ്റ്റ് സ്വന്തം വീട്ടിലെ സ്വന്തം കെട്ടിയോളും മക്കളും ഞണ്ണിയ വേസ്റ്റ് കവറിൽ കെട്ടി കാലിൽ ഫുട്ബോൾ തട്ടും പോലെ തട്ടി റോഡ് സൈഡിലേക്ക് തട്ടി മാറ്റുന്ന ഒരു മഹാനായ നമ്മുടെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ നാടാണ് നമ്മുടെ കേരളം. ആരാരെ നന്നാക്കുന്നു? ആരോട് പറയും? ഏതൊരു നാട്ടിലായാലും എവിടെയായാലും ശരി, ഒന്നാമത്തെ സ്ഥാനം കൊടുക്കേണ്ടത് വേസ്റ്റ് നിർമ്മാർജ്ജനത്തിനാണ്. ഏതൊരു നാട്ടിലായാലും എത്രമാത്രം പ്രാധാന്യമാണ് നമ്മുടെ സിറ്റി അല്ലെങ്കിൽ നമ്മുടെ വീട് സംരക്ഷിക്കും പോലെ തന്നെ നമ്മുടെ പരിസരം വൃത്തിയായിട്ട് സംരക്ഷിക്കണം എന്നുള്ള ഒരു ഉത്തരവാദിത്തം മലയാളികൾക്ക് പൊതുവെ ആരും പഠിപ്പിച്ചു തരുന്നില്ല. ചെറുപ്പത്തിൽ കണ്ട് നമ്മൾ പഠിക്കുന്നത് മുറുക്കാൻ മുറുക്കി വീട്ടിൽ നിന്നും പുറത്തേക്ക് തുപ്പുന്ന ആളുകളെയാണ്. ആ പാരമ്പര്യം നിന്നുകൊണ്ട് നമ്മൾ എന്തൊരു മിഠായി തിന്നാൽ പോലും ചുരുട്ടി മടക്കി കാണുന്നിടത്ത് എറിയും. ഇത്തരം ഒരു സംസ്കാരം കണ്ട് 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 നമ്മുടെ വേസ്റ്റ് കെട്ടി അയൽവാസിയുടെ തൊടിയിലേക്ക് എറിയുന്ന സംസ്കാരം, നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പ്ലാസ്റ്റിക് പൊതിയുമെല്ലാം കൂട്ടിവെച്ച് അന്യന്റെ വീട്ടിലേക്ക് പുക അടിച്ചു കയറുന്ന രൂപത്തിൽ കത്തിച്ച് പുകച്ചു വിടുന്ന സംസ്കാരം. ഇവരെല്ലാവരും സമൂഹത്തിൽ മാന്യന്മാരാണ്. പക്ഷേ അയൽവാസികളെ ഇത്തരത്തിൽ ദ്രോഹിക്കുന്ന പല ആളുകളും നമുക്ക് ചുറ്റും ഇന്നും തിരഞ്ഞാൽ കാണാം. എന്തുമാത്രം കഷ്ടമാണ്. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വേസ്റ്റ് മാനേജ്മെന്റ് നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചു വരുന്നില്ല? വേസ്റ്റ് വളരെ പ്രശ്നം തന്നെയല്ലേ? ഓരോ നാട്ടിലും ആ നാടിൻ്റെ സംസ്കാരം മനസ്സിലാക്കുന്നത് അവിടെയുള്ള വേസ്റ്റ് മാനേജ്മെന്റിലാണ്. വേസ്റ്റ് കൺട്രോളിംഗ് എന്ന് പറഞ്ഞ് എത്ര എത്ര കോടികളാണ് അനുബന്ധപ്പെട്ടവർ അടിച്ചു മാറ്റുന്നത്. ഇതിൻ്റെ ഒരു പകുതിയെങ്കിലും ചിലവാക്കിയാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് രക്ഷയുണ്ടാവില്ലേ? ആ പാവപ്പെട്ട മനുഷ്യൻ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയാണ് ഇത്തരം ജോലിക്ക് ഇറങ്ങിയത്. എന്തൊരു ചതിയാണ്. മലയാളി ഒരു സംഭവമാണെന്ന് മലയാളികൾ പറയുന്നു, പക്ഷേ അത് മലയാളി മാത്രമാണ് പറയുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. മലയാളിയൊന്നുമല്ല സംഭവം. മലയാളി നമുക്ക് തോന്നുകയാണ് നമ്മൾ എന്തൊരു സംഭവമാണ്. പൊതുവായിട്ട് എല്ലാ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മലയാളി കേവലം വേസ്റ്റിൻ്റെ കാര്യത്തിൽ പോലും ഒരുപാട് പിറകോട്ടാണ്. ഒരു മലയാളിയും ഒരു ബംഗാളിയും ഒരുമിച്ച് നടന്നു പോയി. ഈ ബംഗാളി ഭക്ഷണം കഴിച്ചതിന് ശേഷം കയ്യിൽ ചുരുട്ടി പിടിച്ച് അത് നിക്ഷേപിക്കുന്ന സ്ഥലം തെരഞ്ഞു നടക്കുന്നു. ഈ സമയത്തിന്റെ മുന്നേ തന്നെ മലയാളി ഇത് ചുരുട്ടി മടക്കി എവിടെ എറിഞ്ഞു കാണും. ഒരുപാട് അനുഭവമുണ്ട്, ഞാൻ കാണുന്നതാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. വേസ്റ്റ് ഒരു പരിധിവരെ മലയാളികളെക്കാൾ നന്നായി അവർ കൈകാര്യം ചെയ്യുന്നത് കാണുന്നുണ്ട്. ഇപ്പോൾ ജോയി പോയി മരിച്ച ടണൽ എന്ന് പറയുന്നു. എന്ത് എഞ്ചിനീയറിംഗ് ആണത്? എവിടുത്തെ എഞ്ചിനീയറിംഗ് ആണത്? ശരിക്കും പറയുന്നു, പല അനുഭവങ്ങളിലും ആളുകൾ പറയുന്നു എഞ്ചിനീയർമാർ പണിഞ്ഞാൽ പണി എന്തോ ഒരു സംഭവമാണ്. പക്ഷെ ഞാൻ പറയുന്നു, എഞ്ചിനീയർമാർ കഴിയുന്നതും എക്സ്പീരിയൻസ് ഉള്ള ആളുകളോട് കൂടെ ചോദിച്ചു വേണം അവരുടെ എഞ്ചിനീയറിംഗ് പ്രാവർത്തികമാക്കാൻ. എഞ്ചിനീയറിംഗ് കണക്ക് പ്രകാരം അവർ ടണൽ കെട്ടി അങ്ങ് വിട്ടു. വേസ്റ്റ് പോവും എന്ന അവരെ എഞ്ചിനീയറിംഗ് കണക്കാണോ? ക്ലീൻ ആക്കണ്ടേ? ഈ എഞ്ചിനീയറിംഗ് ഡിസൈൻ്റെ കൂടെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു നാടൻ മനുഷ്യനുണ്ടെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ സൗകര്യത്തോടു കൂടെ ആ ടണലിൻ്റെ വർക്ക് നടക്കും എന്ന് എനിക്ക് പരിപൂർണമായിട്ട് ഉറപ്പുണ്ട്. കാരണം ആ ടണൽ ഏത് സമയത്തും ബ്ലോക്ക് ആവും. അതിനകത്തേക്ക് ഒരു മാൻ പവർ വേണ്ടി വരും, അല്ലെങ്കിൽ വല്ല മിഷനറീസിൻ്റെ ആവശ്യം ഇറക്കാനുള്ളൊരു ആവശ്യം ഉണ്ടാവുമെന്ന് അദ്ദേഹം മനസ്സിൽ കാണും. എഞ്ചിനീയറുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എഴുതി പഠിച്ച കേട്ട് പഠിച്ച ആ സിസ്റ്റത്തിലെ അദ്ദേഹം അത് ഉണ്ടാക്കുകയുള്ളൂ എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഒരുപാട് സൗകര്യങ്ങളും ഒരുപാട് സേഫ്റ്റികളും അതിൽ ഉണ്ടാകും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. കാരണം ഇത്രയും ദൂരത്തേക്ക് എങ്ങനെ അത് ക്ലീനാക്കും? മേനോൾ എത്ര ലോങ്ങിലാണ് അത് കൊടുത്തത്? എങ്ങനെ കയറി പറ്റും? അതുപോലെ എന്താ കേരളത്തിൻ്റെ അവസ്ഥ? പുഴയിലോ നദിയിലോ ഡാമിലോ ആറ്റിലോ എവിടെ ആളുകൾ പോയി കഴിഞ്ഞാലും മുങ്ങിക്കഴിഞ്ഞാലും സ്കൂബ ഡൈവേഴ്സിന് താഴെ പോയിട്ട് അവരെ എടുത്തു കൊണ്ടുവരാൻ കഴിയും. കാരണം ഓക്സിജൻ സിലിണ്ടറുണ്ട്, മാസ്ക് ഉണ്ട്, അത്തരത്തിലുള്ള പരിമിതികളുള്ള ഉപകരണങ്ങൾ അവർക്കുള്ളത് കൊണ്ട് മുങ്ങിപ്പോയി എടുക്കാം.
മണ്ണിടിഞ്ഞു വീണാൽ ഒരു പരിധിവരെ ജെ സി ബി കൊണ്ടും തൂമ്പ കൊണ്ടും മറ്റു സാധനങ്ങളെ കൊണ്ടും നീക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും എടുക്കാൻ കഴിയും. ഇതുപോലുള്ള പല അപകടങ്ങളിൽ നിന്നും നിസ്സാരമായിട്ട് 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 രക്ഷപ്പെടുത്തി കൊണ്ടുവരാനുള്ള ചെറിയ ചെറിയ എക്യുപ്മെന്റ്സ് മാത്രമാണ് നമ്മുടെ സേനയുടെ അടുത്ത് ഇപ്പോഴുമുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഒരു തോട്, അതിനകത്ത് കുറച്ച് ചെളി, കുറച്ച് വേസ്റ്റ്, ഇതിനകത്തൊരു മനുഷ്യൻ കുടുങ്ങിപ്പോയി. ഇതെടുക്കാനുള്ള ഒരു എക്യുപ്മെന്റ്സും നമ്മുടെ ഒരു സേനയുടെ കയ്യിലുമില്ല. എന്തൊരു നാണക്കേടാണ്! തുറന്നു പറയുന്നതിൽ എന്താ വിഷമം? വളരെ മോശമല്ലേ? കേരളം എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും ഉന്നതിയിലാണെന്ന് ഓരോ കേരളീയനും ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. പക്ഷേ ഓടയിൽ രണ്ട് ദിവസമായി കുരുങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടെത്താൻ പോലുമുള്ള ഒരു നിസ്സാര ഉപകരണം പോലും നമ്മുടെ സേനയുടെ അടുത്തില്ല. എന്ത് നാണക്കേടാണ്, എന്ത് നാണക്കേടാണ്, വളരെ മോശം. ഓൺലൈനിൽ കയറി സെർച്ച് ചെയ്താൽ ഇത്തരത്തിൽ ചെളിയിലും കച്ചറയിലും കുരുങ്ങിയാൽ എങ്ങനെ ആളുകളെ എസ്കേപ്പ് ചെയ്യാൻ വല്ല മെഷീൻ ഉണ്ടോ എന്ന് സെർച്ച് ചെയ്താൽ ചൈനയുടെ പ്രൊഡക്റ്റ് ചീപ്പ് റേറ്റിൽ അതിലിഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അതിലൊന്നോ രണ്ടോ വാങ്ങി വെച്ചാൽ ഇത്ര നാണക്കേടിൽ നിന്നും രക്ഷപ്പെടാം. ഏതെങ്കിലും മനുഷ്യ ശരീരം മരിച്ചിട്ടെങ്കിലും ആ ഡെഡ് ബോഡിയെങ്കിലും പെട്ടെന്ന് എടുത്ത് മാറ്റാം. ഇത് എത്ര മാൻ പവർ, മാൻ പവർ ആവശ്യമുള്ളിടത്ത് മാത്രമേ മാൻ പവറിൻ്റെ ആവശ്യമുള്ളൂ. മെഷീനറീസ് ആവശ്യമുള്ളിടത്ത് മെഷീനറീസ് തന്നെ വേണം. ഒരു ഓടയിൽ നിന്നും എടുക്കാൻ എത്രയോ നൂറുകണക്കിന് ആളുകൾ, നമ്മുടെ മെയിൻ സേന വരെ അതിന് വേണ്ടി ഇറങ്ങി, നേവി വരെ അതിന് ഇറങ്ങേണ്ടി വന്നു. ഇത്തരം ടണലുകളിലും ഓടകളിലും കൂടുന്ന വേസ്റ്റ് റിമൂവ് ചെയ്യാനുള്ള വല്ല മെഷീനറീസും ഓൺലൈനെങ്കിലും വാങ്ങിക്കാൻ കിട്ടുമോ എന്ന് പരതാതെ ഈ മാൻ പവർ ചെയ്തുകൊണ്ട് അതിൻ്റെ മറവിൽ ഒരു സംഖ്യ അടിച്ചു മാറ്റുവാനുള്ള ഒരുപാട് ആളുടെ വ്യഗ്രതയാണ് ഇത്തരം അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കും. പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങളുടെ ബോഡിയും നിങ്ങളുടെ വീടും ശുചിയായി സൂക്ഷിക്കുന്നത് പോലെ തന്നെ പരിസരവും വീടും നാടും ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് നമുക്ക് മാലിന്യമുക്ത കേരളത്തിൻ്റെ ഒരു പദ്ധതിയിലേക്ക് ഈ ജോയിയുടെ അപകടമെങ്കിലും കാരണമായിക്കൊണ്ട് ഓരോ മലയാളികളും ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ദയവായി അപേക്ഷിക്കുന്നു. മാലിന്യ നിർമ്മാർജ്ജനം എന്ന ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള ഒരു അപകടം ഇല്ലാതാക്കാൻ എല്ലാ മലയാളികളും ഒരുമിച്ച് കൈചേർക്കണമെന്ന് ദയവായി അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.